Pippys Vlogിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലാണിത്. അതായത് നെയ്മീൻ. മുനമ്പം ഹാർബറിൽ അതിരാവിലെ 5 മണിക്ക് പോയിട്ട് വാങ്ങിച്ച നെയ്മീനാണ്. ഏകദേശം 500 രൂപയാണ് ഇതിൻ്റെ ഒരു കിലോത്തിൻ്റെ വെയിറ്റ്. 2000 രൂപ കൊടുത്തിട്ടാണ് ഞാൻ ഈ മീൻ വാങ്ങിച്ചത്. ഈ മീൻ വാങ്ങിച്ച് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കറികളൊക്കെ റെഡിയാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വീഡിയോയിലൊക്കെ പോകുന്നതിന് മുമ്പ് ആദ്യം നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് പാചകം തുടങ്ങാനായിട്ട്. ഓക്കെ, നമ്മൾ മീൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അടിപൊളിയായിട്ട് ക്ലീനായിട്ട് ഇടണ്ടേ, എന്ത് ഭംഗി. നമ്മൾ ഹോട്ടലിലൊക്കെ ആളുകൾ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ ക്ലീൻ ചെയ്യണം. ഹോട്ടലിൽ മാത്രമല്ല, പല വീടുകളിലും ഇതേപോലെ ഇത്ര നല്ല ആ പാടെല്ലാം പോയി നല്ല ക്ലീനായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ പലരും ഇതൊന്നുമല്ല, ആ പാടകൾ വരെ ഉണ്ടാവും. ചിലർ മീനൊക്കെ കട്ട് ചെയ്യുന്ന കണ്ടിട്ടില്ലേ, അതിൻ്റെ മുകളിലെ പാട വരെ ഉണ്ടാവും. കടലിൽ നിന്ന് പിടിച്ചുവിട്ടായിരിക്കുള്ളൂ ചിലർ എടുക്കുന്നത്. പക്ഷെ നമ്മളിങ്ങനെ ഇത്രയും ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ മീൻ കറിക്കെടുക്കുന്നത് കേട്ടോ. ഓക്കെ, ഒരു മുറി തേങ്ങ നമ്മൾ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഒരു വലിയ ഇഞ്ചി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു. മുളക് പൊടി എത്ര സ്പൂണായിടുന്ന പിപ്പി?
ഒരു 3 സ്പൂൺ ഇടാം.
3 സ്പൂൺ മുളക് പൊടി നമ്മളിടുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി അല്ലേ, അര സ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മളിടുന്നുണ്ട്.
ഒരു
ഇതെല്ലാം കൂടി നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. നമ്മുടെ ഫിഷ് കറിക്ക് വേണ്ടി നമ്മൾ അരച്ചെടുക്കാൻ പോവുകയാണ്. ഇതാണ് നമ്മൾ വാങ്ങിച്ച മീനിൻ്റെ നടുഭാഗം. 4 പീസാണ് നമ്മൾ ഈ കറിക്ക് വേണ്ടി മാറ്റുന്നത്. അപ്പോൾ ആ 4 പീസ് ഞങ്ങളുടെ ഒരു നാടൻ നെയ്മീൻ കറിയാണിത്. അപ്പോൾ അതിനുള്ള 4 പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചട്ടി ചൂടായിട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കണം. വെളിച്ചെണ്ണ നമുക്ക് ആവശ്യം പോലെയൊക്കെ ഉപയോഗിക്കാം കേട്ടോ, അത് കുഴപ്പമില്ല. കാരണം നമ്മുടെ ഉള്ളി വാടണം. 4-5 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, അതേപോലെ തന്നെ കുറച്ച് വേപ്പില, ഒരു 10-15 ഉള്ളിയോളം ചെറുള്ളിയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അത് ഉൾപ്പെടെ നമ്മൾ ഇതിലേക്ക് ഇടണം.
ക്ഷമിക്കണം കേട്ടോ, ഒരു അല്പം ഉലുവ ഇടേണ്ടതുണ്ടായിരുന്നു, അത് മറന്നുപോയി. ഉള്ളിക്ക് മുമ്പ് ഇടേണ്ടതാണ്, അതുകൊണ്ട് നമ്മളത് ഉള്ളിക്ക് പുറകാണ് ഇട്ടത്.
ഉലുവ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്തിരി വൈകിയാണെങ്കിലും ഉലുവ പൊട്ടിയിട്ടുണ്ട്. നമ്മൾ പച്ചമുളക് അതേപോലെ കുറച്ച് വേപ്പിലയും ഇട്ട് ഇനി അതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. നന്നായിട്ട് ചൂടായി ഒന്ന് മൊരിഞ്ഞ് വന്നിട്ട് വേണം നമുക്ക് അരപ്പുകളൊക്കെ ഇടാനായിട്ട്. അരപ്പ് വാട്ടിയിട്ടാണ് നമ്മൾ ഈ നെയ്മീൻ കറി വെക്കുന്നത്. ഇത് നമ്മളെ നാടൻ സ്റ്റൈലാണ് കേട്ടോ, ചെറായിക്കാരുടെ സ്റ്റൈലാണ്. അപ്പോൾ നമ്മൾ അരപ്പിടാൻ പോകുന്ന നമ്മുടെ ഉള്ളിയൊക്കെ മുറിച്ചിട്ടുണ്ട്. നമ്മൾ എടുത്ത തേങ്ങ അരച്ച അരപ്പ് നമ്മൾ മൊത്തമായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് ഈ അരപ്പൊന്ന് വാടിയതിന് ശേഷമാണ് നമ്മൾ മീനൊക്കെ ഇടുന്നത് കേട്ടോ. അരപ്പിലെ വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ ഒഴിച്ച വെളിച്ചെണ്ണ ഒരു വെളിച്ചെണ്ണ മാത്രമേ ഇതിലുള്ളൂ. വെള്ളം അരപ്പിലെ പൂർണ്ണമായിട്ടും പറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് അരപ്പിൻ്റെ വെള്ളം നമ്മൾ ഒഴിക്കുകയാണ്. ചെറിയ സ്പൂണാണ്, അതിലേകദേശം ഒരു 2 സ്പൂൺ. പിന്നെ നമ്മൾ ഒരു ചെറിയ കഷ്ണം പുളികൾ നമ്മൾ എടുത്തിട്ടുണ്ട്, അത് നമ്മളിടാം. 5-6 6-7 പീസ് ഉണ്ട് കേട്ടോ, ചെറിയ പീസുകളാണ് നമ്മുടെ പുളി. അപ്പോൾ അത് നേരത്തെ തന്നെ നമ്മൾ കുതിർത്തിയിട്ടേക്കാണ്. അപ്പോൾ അതിൻ്റെ പുളിവെള്ളം കൂടി ഒഴിക്കുകയാണ് കണ്ടോ. അങ്ങനെ നമ്മൾ അരപ്പ് തയ്യാറായി. നമ്മുടെ നെയ്മീൻ പീസാണ്, കണ്ടില്ലേ? ഇതാണ് നമ്മുടെ പീസ്. നമുക്കൊന്ന് സെൻറ്ററിലേക്ക് മാറ്റിയിടാം. ഓക്കെ, മീൻ നമ്മൾ മൂടി വെച്ചേക്കാണ്. ഇനി അതൊന്ന് വേകാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ നന്നായിട്ട് തിളക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് സെറ്റായി വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് മീനൊന്ന് നോക്കാം. ഒന്ന് ചിറ്റിക്കണം നമുക്ക്.
അത് കുറുകി വരുന്നുണ്ട് കേട്ടോ, നമ്മുടെ നെയ്മീൻ കുറുകി വരുന്നുണ്ട്, പൊളിയാണ്. നിങ്ങളിന്ന് കണ്ട് നമ്മൾ പാചകം ചെയ്യുന്ന നിങ്ങൾ കണ്ട മീൻ നമ്മുടെ നാട്ടിൽ, അതായത് എറണാകുളം ജില്ലക്കാരൊക്കെ പറയും, എറണാകുളം ജില്ല എനിക്ക് തോന്നുന്നു തെക്കോട്ടും അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു. ആ മീനെ പറയുന്നത് നമ്മൾ നെയ്മീൻ അഥവാ അല്ലെങ്കിൽ അർക്ക എന്നാണ് പറയുന്നത്. അർക്ക എന്ന് പറയുന്ന മീനാണ്, അതായത് നെയ്മീൻ ഇനത്തിൽപ്പെട്ട അർക്ക. അതും കടലിലെ ഏറ്റവും സൂപ്പർ ടേസ്റ്റുള്ള മീനാണ്. പക്ഷേ ഇതിനാ വടക്കൻ ജില്ലകളിലേക്ക് ചെല്ലുമ്പോൾ ഐക്കൂറ എന്നാണ് പറയുന്നത്. നിങ്ങളത് പലപ്പോഴും പല ആളുകളും പറഞ്ഞു കേട്ടിട്ടുണ്ടാകും. പ്രത്യേകിച്ച് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലൊക്കെ പറയുന്നത് ഐക്കൂറ എന്ന് പറയുന്നത്. അപ്പോൾ ഐക്കൂറ മീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടൽ മീനിൽ ഏറ്റവും രുചിയുള്ള മീനിലൊരു മീനാണ്. അപ്പോൾ അത്രയും നല്ല മീൻ, അതും അതിൻ്റെ കൗണ്ട് കൂടണനുസരിച്ച് ഒരു 4 കിലോത്തിന് മേലെ മീറ്റ് ആണെങ്കിൽ, അതായത് 4 കിലോത്തിന് മേലെയുള്ള മീനുകളാണെങ്കിൽ അതിൻ്റെ മാംസത്തിന് ഭയങ്കര ടേസ്റ്റായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ മുനമ്പ് ഹാർബറിൽ മീൻ വാങ്ങിക്കാൻ പോയ സമയത്ത് എനിക്കൊരു 5 കിലോത്തിന് മീൻ ഉദ്ദേശിച്ചാണ് നമ്മൾ പോയത്. പക്ഷേ നമുക്ക് കിട്ടിയത് ഒരു 4,100 ആയിട്ടുള്ളൊരു മീനാണ്. അത് നമുക്കറിയാം ആ 4,100 മീനെന്ന് പറഞ്ഞാൽ അത്ര രുചികരമായ മീനായിരിക്കും എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ നെയ്മീൻ എപ്പോഴും വാങ്ങിക്കുമ്പോൾ വലിയ സൈസ് വാങ്ങിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഐക്കുറ നമ്മുടെ മലപ്പുറം ജില്ലക്കാരൊക്കെ പറയുന്നുണ്ട്, ഐക്കുറ മീൻ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഉടനെ നമുക്കൊന്ന് നോക്കാം, തുറന്ന് നോക്കാം. പിപ്പി ഒന്ന് കാണട്ടെ അവർ. നമ്മുടെ അരപ്പുകളൊക്കെ പറ്റി വരുന്നുണ്ട്. എന്തായാലും നമ്മുടെ കറി റെഡിയായെന്ന് തന്നെ പറയാം. ഒരു 2-3 മിനിറ്റും കൂടി നമ്മൾ സ്ലോവിൽ സ്ലിമ്മിലിട്ട് അങ്ങനെ നിർത്തോട്ടാ. ഇത് കൂട്ടിയിട്ടാണ് ഇന്നത്തെ ഉച്ചഭക്ഷണം കഴിക്കുന്നത്. ഇപ്പം പൊളി മീനാണത്, അറിയാം, സെൻറ്റർ പീസാണ്, പൊളിയായിരിക്കും. കഴിച്ചു നോക്കാം നമുക്ക്. ഇപ്പോൾ പച്ച വെളിച്ചെണ്ണ ഇത്തിരി ഒഴിക്കണം. യെസ്, ആ പച്ച വെളിച്ചെണ്ണ എല്ലാ മുക്കിലും മൂലയിലും ചെല്ലണം. ഈ മീനിൻ്റെ പീസിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ മീനിൽ ശരിക്കും പിടിക്കണം. അപ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഓഫ് ചെയ്താലോ, ഓഫ് ചെയ്യാൻ പോവുകയാണ്. യെസ്, നമ്മൾ ഓഫ് ആക്കിയിട്ടുണ്ട്. 2000 രൂപ കൊടുത്ത് വാങ്ങിച്ച മീൻ കൂട്ടി നമ്മളിന്ന് ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കണം. 4 പീസ് എടുത്തിട്ടുള്ളൂ കേട്ടോ, ബാക്കി പീസൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ നമ്മളിന്ന് ഊണ് കഴിക്കാനെടുക്കുന്ന ആ ഒരു പീസ് കൂട്ടി, ആ വലിയൊരു പീസ് കൂട്ടിയിട്ട് എനിക്ക് ഇന്ന് വയറ് നിറച്ച് ചോറ് കഴിക്കണം. അപ്പൊ ഞാൻ മീനൊക്കെ സെറ്റായതുകൊണ്ട് ഞാൻ ചോറ് തിന്നാൻ പോവുകയാണ്. സമയം 1:45 ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് ചോറെടുത്തു. ഇനി നമ്മൾ വേവിച്ച് വെച്ച നെയ്മീൻ്റെ ഒരു കിടില പീസ് ഞാൻ എടുക്കുകയാണ്.
പൊടിക്കാണ്ട് എടുക്കണമെന്ന് എൻ്റെ ആഗ്രഹം. യെസ്, വന്നാ കഴിക്കാം. അത് നമ്മളെ പിപ്പിയുടെ ഫ്രണ്ട് വന്നിട്ടുണ്ട് കേട്ടാ, നമുക്ക് കഴിക്കാൻ വിളിക്കാം.
അതെ, എന്തുവാ?
വന്നോ വന്നോ. ആ, അപ്പൊ ഞാൻ മീനിന്റെ ചാറൊക്കെ ഒഴിക്കണം.
ആ, അത് വാ. ഏതായാലും നമ്മുടെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്.
വരുന്നുണ്ട്. അപ്പൊ ഉച്ചഭക്ഷണം നമ്മൾ ഇവിടുന്ന് കൊടുക്കണ്ട അല്ല, ചോറും നെയ്മീൻ, ആ നെയ്മീൻ കറി അല്ലേ?
മണം കേട്ട് വന്നതാണ്.
ഇവിടെ നിൽക്ക്.
നെയ്മീങ്ങളുടെ മണം കേട്ടിട്ട്.
നെയ്മീൻ കറി കഴിക്കാൻ.
പാചകം
പക്ഷെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരാൾ ഇതിലെ പാസ് ചെയ്ത് പോകുന്നു. കാരണം ഇത് അല്ല, മെയിൻ റോഡിന് അടുത്തായതുകൊണ്ടേ ആരെങ്കിലൊക്കെ വരുമെന്ന് എനിക്ക് തോന്നിയേട്ടാ.
പക്ഷെ ഇത് അവിടം വരെ എത്തിയതായിരുന്നു സ്മെല്ല്.
പക്ഷെ കറക്റ്റ് ആയിട്ട് നമ്മുടെ ഫ്രണ്ട് എത്തിയിട്ടുണ്ട്, ബിന്ദു എത്തിയിട്ടുണ്ട്. ബിന്ദുവിനെ കൊണ്ട് നമുക്ക് കഴിപ്പിക്കാം, അതാണ് നല്ലത്.
കഴിപ്പിക്കാം. ഏതായാലും പ്രേക്ഷകര് പറയാറുണ്ട് നിങ്ങൾ മാത്രം കഴിക്കണേന്ന്.
അത് വളരെ കറക്റ്റാണ്. കാരണം നമ്മൾ എന്ന് ഫുഡ് ഉണ്ടാക്കിയാലും നമ്മൾ മാത്രം കഴിച്ച വ്യൂവേഴ്സ് കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇന്ന് നമ്മൾ ബിന്ദുവിന് കൊടുക്കണം.
പക്ഷെ നിങ്ങൾ ഉണ്ടാക്കണ കാണുമ്പോ തന്നെ ഇത് കഴിക്കാനായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു.
എന്നാ ബിന്ദു അല്ല, ബിന്ദു കഴിച്ചാലേ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ.
സാധിച്ചു.
കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്ന അല്ലെങ്കിലേ പരാതിയാണ്. ആ പരാതി ഒഴിവാക്കാൻ ഇത് ഞാൻ ബിന്ദുവിന് കൊടുക്കുകയാണ്.
അതെ, പ്രതീക്ഷിക്കാത്ത ഒരാളല്ലേ.
ബിന്ദു കഴിക്കട്ടെ. ഒരാള് ചേർത്ത് നിർത്തി രണ്ട് മീനും ഭക്ഷണവും കിട്ടുന്ന രീതിയിൽ ചേർത്ത് നിർത്തി കഴിക്കട്ടെ.
കഴിക്കല്ലേ,
ആ കഴിച്ചോ. ഇത് മുനമ്പം നമ്മുടെ ഹാർബറിൽ നിന്ന് കൊണ്ടുവന്ന മീനാണ്, ഫ്രഷ് മീനാണ്.
ഫ്രഷാണ്. അതുമല്ല മണം കേട്ടിട്ട് ഞാൻ അവിടെ വരെ എത്തിയ ഞാൻ തിരിച്ചു വന്നതാ.
അല്ല, ശരിക്കും 1:45 ഭക്ഷണം കഴിക്കാനുള്ള സമയം കഴിഞ്ഞ്. എവിടെ പോയിരുന്നാണ്?
ഞാനിന്ന് ഡോക്ടറെ അടുത്ത് പോയി വന്ന വഴിയായിരുന്നു, മെഡിക്കൽ ട്രസ്റ്റിലെ.
എവിടെ? മെഡിക്കൽ ടെസ്റ്റില്.
ഞാൻ ഓർത്ത് ഇതിവിടെ വരെ എത്തിയതാണ്.
ഓക്കെ.
പിന്നെ നല്ല സ്മെല്ല്.
ആ അല്ല, എന്തായാലും ഞങ്ങൾക്കും പറയാലോ, നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഒരു ഫ്രണ്ട് കഴിച്ചെന്ന് പറയാലോ.
നെയ്മീൻ ഇങ്ങനെ എടുത്തിട്ട്
നീ അങ്ങോട്ട് പൊളിച്ചെടുത്തോ, അങ്ങോട്ട് പൊളിച്ചങ്ങ് എടുത്ത് കഴിക്കുക.
ചൂടാണ്.
വലിയ കട പീസ് എടുത്ത് തന്നെ കഴിക്കുക, എന്നാലേ നമുക്ക് അല്ലേ, എന്നാലേ അത് ആ മീനിന്റെ
ആദ്യം നെയ്മീൻ കഴിക്കട്ടെ, ചോറൂട്ടി കഴിക്കണേ നെയ്മീൻ കഴിച്ചോട്ടെ
നെയ്മീൻ മാത്രം കഴിക്കുക, അവിടുന്ന് പൊളിച്ചെടുത്ത് കഴിക്കുക. ആ പൊളിക്കണതൊക്കെ കൃത്യമായിട്ട് കിട്ടട്ടെ ഇപ്പൊ അല്ലേ?
ചേട്ടന്റെ പാചകമാണ്.
അതെ, ഉപ്പും പുളിയൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല.
കേട്ടാ.
ഞാൻ കഴിച്ചിട്ട് ടേസ്റ്റ് നോക്കാന്ന് പറയുമ്പോ അടുത്ത് കൂടി ഒരാള് പോകുന്നു.
ജീവ ഒന്നും പറയാനില്ല.
ആ ആ
ഞാനൊരു ഫ്രണ്ടായതുകൊണ്ട് പുകഴ്ത്തി പറയണതല്ല, പക്ഷെ അടിപൊളി.
ആയിക്കോട്ടെ.
ഈ കൈ എനിക്ക് തരാൻ പറ്റില്ല, ഇനി പിടിക്കട്ടെ. അയ്യോ, ഇത് നഷ്ടമായി പോയാനേട്ടാ.
അപ്പൊ ധൈര്യമായിട്ട് കഴിച്ചോ, കാരണം മീൻ ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങൾ 4 പീസ് മാത്രം ഇപ്പൊ എടുത്ത് പാചകം ചെയ്തിട്ടുള്ള മീനെല്ലാം പുറത്തിരിക്കുകയാണ്.
ഇത് തിന്നാൻ വന്നില്ലെങ്കിൽ വളരെ നഷ്ടമായി പോയാനെ.
ആ
എന്നും ആഗ്രഹിക്കണാണ് ഈ പാചകം കാണുമ്പോ ഒന്ന് കഴിക്കണം.
അതെ അതെ, കഴിക്കണമെന്ന്. പക്ഷെ അതെന്റെ ഭാഗ്യം.
ഞാനപ്പോ ആരാണെന്ന് നോക്കില്ല, എനിക്ക് കാണാൻ പറ്റില്ലല്ലോ.
ആ എന്താ ചെയ്യും.
ഏതായാലും ഭയങ്കര സന്തോഷം. ബിന്ദുസേ
ജീവന് കഴിക്കാനൊരു
വന്നത്.
അല്ല, അത് കുഴപ്പമില്ല, ഞാൻ കഴിക്കാല്ല. നമുക്കൊരു ഗസ്റ്റ് അല്ലെ, അപ്രതീക്ഷിതമായിട്ടൊരു ഗസ്റ്റിനെ കിട്ടുമ്പോ നമ്മളൊക്കെ ആ ഗസ്റ്റിന് കൊടുത്തിട്ടല്ലേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ.
പിന്നെ അതേ ഗസ്റ്റ് കിട്ടാനൊരു നമുക്കൊരു സന്തോഷം.
അതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് മീനൊക്കെ കഴിച്ചോ, കഴിക്കാൻ വേണ്ടി തന്നേക്കാണ്. ആ മീൻ ചോറ് കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ആ മീൻ കഴിച്ചു തീർത്തോ.
പാകത്തിന് ഉപ്പ്, എരിവ്, പാകത്തിന് പുളി, അതുപോലെ നല്ല കുറുക്ക് പോലത്തെ ചാറ് കേട്ടാ.
ആ ആ അതെ അതെ അതെ.
അത് വെള്ളം പോലെ ഇരിക്കണമെന്നല്ല, ചോറിലങ്ങോട്ട് പരട്ടി അങ്ങോട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ നമുക്കൊരു അവസാനിപ്പിക്കാം, നമുക്കൊരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. അപ്പൊ എന്ത് നമ്മുടെ ഫുഡ്, നമ്മൾ ഞാൻ പറഞ്ഞില്ല, അപ്രതീക്ഷിതമായിട്ട് വന്ന ഒരു വിരുന്നുകാരി അല്ലെങ്കിൽ നമ്മുടെ ഒരു ഗസ്റ്റ് ആയിട്ടുള്ള ബിന്ദുവാണ് നിൽക്കുന്നത്. ഞങ്ങളുടെ തൊട്ടടുത്ത വീടാണ്, ഒരു 3-4 വീടിന്റെ അടുത്താണ്. ഞങ്ങളുടെ ഫ്രണ്ടാണ്, വൈഫിന്റെ ഫ്രണ്ടാണ്, പിപ്പിയുടെ ഫ്രണ്ടാണ്. അപ്പൊ ഈ ആളാരാണെന്ന് നിങ്ങൾ അറിയണ്ടേ? ഇത് വെറുതെ ഒരാളല്ല കേട്ടോ. ഇത് അമ്പലപ്പുഴ സാരഥി എന്ന് പറയുന്ന നാടക ട്രൂപ്പിലെ അവരിപ്പൊ കളിച്ചോണ്ടിരിക്കുന്ന പുതിയ നാടകം നവജാത ശിശു വയസ്സ് 85.
വയസ്സ്
അതിലെ പ്രശസ്ത ആ മെയിൻ ക്യാരക്ടറിൽ രണ്ട് പേരാണ് അല്ലെ, രണ്ട് കഥാപാത്രങ്ങൾ, രണ്ട് നടിമാരാണ്.
രണ്ട്.
പക്ഷെ ഈ നാടകത്തിൽ ബിന്ദു മെയിൻ ക്യാരക്ടർ ചെയ്യുന്നതാണ്. മാത്രമല്ല 3 കഥാപാത്രങ്ങളാണെന്നാണ് ഞാൻ അറിഞ്ഞത്, ശരിയാണോ?
ഇല്ല, രണ്ടെണ്ണുള്ളൂ.
അത് രണ്ട് കഥ.
രണ്ട് രണ്ട്.
അത് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലെങ്കിൽ അത് വളരെ മോശമായി പോകും. ആരായിരുന്നു ആ ഗസ്റ്റ്, അല്ല ആരായിരുന്നു അപ്രതീക്ഷിതമായിട്ട് വന്ന നമ്മുടെ ഈ ഒരു പാചക വീഡിയോസിൽ വന്നപ്പെട്ടത്? അപ്പൊ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ബിന്ദു പറയും.
അപ്പൊ എന്റെ പേര് ജീവൻ പറഞ്ഞല്ല, ബിന്ദു ദീപക് എന്നാണ് എന്റെ പേര്.
ആ അതെ
പിന്നെ പറഞ്ഞതിലൊരു മിസ്റ്റേക്ക് പറ്റി, വയസ്സ് 84 എന്നാണ്.
പറഞ്ഞു. അയ്യോ.
നവജാത ശിശു വയസ്സ് 84 എന്ന് പറഞ്ഞൊരു നാടകത്തിലാണ് ഞാൻ അഭിനയിക്കുന്നത്. അതിനകത്ത് നല്ലൊരു ക്യാരക്ടർ ചെയ്യണ്. പിന്നെ ഒരു സാധാ ഒരു പെൺകുട്ടിയായിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു അപ്രതീക്ഷിതമായിട്ടാണ് എനിക്കിതിൽ വന്ന് നിങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാൻ സാധിച്ചത്. കാരണം ഞാൻ ഹോസ്പിറ്റലിൽ പോയി വന്ന വഴിയാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കണത്. അപ്പൊ അത് ആ മീൻകറിയുടെ സ്മെല്ലും കാട് ചെന്നോടുകൂടി പിന്നെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ തോന്നിയില്ല. പിന്നെ അത് കഴിച്ച് ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് മീൻകറി നന്നായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ജീവ ഇത്ര നന്നായിട്ട് മീൻകറി വെക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല.
അല്ല, ഞാൻ ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ ചെറുപ്പം മുതലേ പാചകം ചെയ്ത് ശീലിച്ചത് കൊണ്ടാണ് എനിക്ക് പാചകം ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ്.
ചെയ്തിട്ടില്ല. ഇവരുടെ മറ്റേ ആക്ടിങ് ഒക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. പാചകം ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിലും അത് കഴിച്ചു നോക്കാനുള്ള ഭാഗ്യം എനിക്ക് ഇന്നാണ് ഉണ്ടായത്. ഞാൻ പല സ്ഥലങ്ങളിൽ പ്രോഗ്രാമിന് പോകുമ്പോ അവിടെ നിന്ന് സമയം കിട്ടുമ്പോഴാണ് ഇതൊക്കെ കണ്ടോണ്ടിരിക്കുന്നത്. പക്ഷെ അന്നേരത്ത് പിപ്പിയും കൂടി ചെയ്യണതൊന്ന് ഭക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പിപ്പി ചെയ്യുന്ന ഒരു പാചകവും കൂടി എനിക്ക് അതിനകത്തൊന്ന് ടേസ്റ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പൊ ഇത് വളരെ നല്ലൊരു ചാനലാണ്, എല്ലാരും കാണണം. പിപ്പിനെ എല്ലാരും സപ്പോർട്ട് ചെയ്യണം. കാരണം ഇത് മാത്രമല്ല, പാചകം മാത്രമല്ല കേട്ടോ, ഇവര് സകല കലാ വല്ലഭനും വല്ലഭിയുമാണെന്ന് പറയാം. അങ്ങനെയാണ് ആക്ടിങ്ങിലാവട്ടെ പാട്ടിലാവട്ടെ നന്നായിട്ട് രണ്ടുപേരും പാട്ട് പാടും. നല്ലൊരു കപ്പിൾസാണ് അവര്. അപ്പൊ ഈ ചാനല് എല്ലാരും കാണണം, അതിനെ സപ്പോർട്ട് ചെയ്യണം. ബാക്കി ജീവൻ പറഞ്ഞു.
യെസ് യെസ്, അത് മാത്രം മതി. അപ്പൊ നമ്മുടെ അതിഥി ഇന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പൊ നമുക്കിത് അവസാനിപ്പിക്കാം. നമ്മുടെ ഇന്നത്തെ പാചക വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരും Pippys Vlogന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും ഒരിക്കലും മറന്നു പോകരുത്. ഒരിക്കൽ കൂടി Pippys Vlogന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you so much.